നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷനൊപ്പം ഇതാ തൃശൂരും പിടിക്കാൻ BJP. Lok Sabha തെരഞ്ഞെടുപ്പിൽ ഇടത് വലത് മുന്നണികളെ ഞെട്ടിച്ച ജില്ലയാണ് തൃശൂർ. കേരള ചരിത്രത്തിൽ BJP ആദ്യമായി കാലുറപ്പിച്ചത് അത് സാക്ഷാൽ SGയിലൂടെയാണ്. എന്നാൽ ഇപ്പോഴിതാ BJPയുടെ അടുത്ത ലക്ഷ്യം തൃശൂർ കോർപ്പറേഷനാണ്. നിസ്സാര കളികളൊന്നുമല്ല BJP അതിനെ ഇറക്കുന്നതും. വമ്പൻ പ്ലാനിങ്ങിൽ അതിനായുള്ള ചരടുവലികൾ സജീവമാണ്. അതിന്റെ ഭാഗമായി ഒട്ടേറെ പ്രമുഖരും പാർട്ടി അംഗത്വം സ്വീകരിച്ചെത്തിയിട്ടുമുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ മുനിസിപ്പൽ ഇലക്ഷനോടടുക്കുമ്പോൾ തൃശൂർ നഗരസഭ ഇന്ന് BJPക്ക് ബാലി കയറാൻ മലയല്ല. കാരണം Suresh Gopi എന്ന ആ മനുഷ്യന് തൃശൂരുകാരുടെ മനസ്സിലുള്ള സ്ഥാനം വളരെ വലുതാണ്. അതിന്റെ തെളിവുകളാണല്ലോ ലോക്സഭാ election നമ്മൾ കണ്ടതും. കാരണം Congress ഇലെ K മുരളീധരനും മുൻ മന്ത്രി കൂടിയായ CPIയുടെ VS സുനിൽകുമാറുമാണ് അദ്ദേഹത്തിന്റെ മുമ്പിൽ അടിയറവ് പറഞ്ഞത്. ഈ തോൽവി മുന്നണികളിൽ സൃഷ്ടിച്ച ആഘാതവും ചെറുതല്ല. തൃശൂർ DCC president Jose വെള്ളൂരിനും തൃശൂർ UDF chairman MP വിൻസെന്റിനും സ്ഥാനം തെറിച്ചു. മേയർ MK Varghese പിന്നിൽ നിന്നും കുത്തിയെന്നും കരുവന്നൂർ തട്ടിപ്പ് ദോഷകരമായി ബാധിച്ചുവെന്നുമാണ് VS Sunilkumar ആരോപിച്ചത്. മേയറും Suresh Gopi യും തമ്മിൽ ഇപ്പോഴും തുടരുന്ന സൗഹൃദവും CPI ചൂണ്ടിക്കാട്ടുന്നുണ്ട്. CPM-നെതിരെയാണ് CPI ആഞ്ഞടിക്കുന്നത്. തോൽവിയിൽ നിന്നും പാഠം പഠിക്കാതെ പരസ്പരം ചെടിവാരിയേറിയലും ആരോപണങ്ങളിലും LDFും UDFും ഒഴുകുമ്പോൾ BJP തൃശൂരിൽ അടിത്തറ ശക്തമാക്കുകയാണ്. അങ്ങ് കേന്ദ്രത്തിലവർ ഇന്ത്യ മുന്നണിയൊക്കെ ആണെങ്കിലും ആ കാറ്റ് ഇങ്ങോട്ട് വീശിയിട്ടില്ലല്ലോ. ഇനി തൃശൂർ കോർപ്പറേഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ ജില്ലയിലെ ഒട്ടുമിക്ക പ്രമുഖരും Suresh Gopi യുടെ വിജയശേഷം BJPയിലേക്ക് എത്തിയിരിക്കുന്നു. പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ K Surendran നേരിട്ട് എത്തിയാണ് അംഗത്വം നൽകിയത്. വരുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പും കോർപ്പറേഷൻ ഇലക്ഷനും ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനങ്ങൾ BJP ശക്തമാക്കുമ്പോൾ മുന്നണികൾ നോക്കുകുത്തിയെ നിൽക്കുകയാണ്. മുന്നണിയിലെ തൊഴുത്തിൽ കുത്താണ് പാർട്ടികൾക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ പ്രശ്നം. തൃശൂർ കോർപ്പറേഷനും ജില്ലയിലെ 10ഓളം പഞ്ചായത്തുകളിലെ ഭരണവും ലക്ഷ്യമിട്ടാണ് പ്രവർത്തനം BJP ശക്തിപ്പെടുത്തുന്നത്. 2020-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷനിൽ BJPക്ക് 6 സീറ്റും LDFിനും UDFിനും 24 വീതം സീറ്റുകളുമാണ് എന്നാണ് കണക്ക്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞല്ലോ. 3.25 ലക്ഷം വോട്ട് വാങ്ങി തൃശ്ശൂരുകാരുടെ സ്വന്തം SG അവിടെ കാലുറപ്പിച്ചു. അതായത് 2019-ൽ TN Prathapan ഉയർത്തിയ 4,15,089 വോട്ടുകളുടെ അടുത്ത് പോലും എത്താൻ മുരളീധരന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. 1 ലക്ഷത്തിലേറെ വോട്ടുകൾ Suresh Gopi യുടെ BJPക്ക് കൂടുതൽ പിടിക്കാനും സാധിച്ചു. അതുകൊണ്ടാണ് പറഞ്ഞത് തൃശൂർ കോർപ്പറേഷനും BJP ഇത്തവണ നേടിയെടുക്കുമെന്ന്. ചുരുക്കി പറഞ്ഞാൽ തൃശൂരിൽ ആകെ വോട്ടിന്റെ 37.8% നേടിയാണ് BJP വിജയിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷനിലെ 55 സീറ്റിൽ 6 സീറ്റാണ് BJP നേടിയതെന്ന് പറഞ്ഞല്ലോ. ഇത് കുത്തനെ കൂട്ടാനും ജില്ലാ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ അംഗസംഖ്യ വർദ്ധിപ്പിക്കാനുമാണ് ശ്രമം. സ്വതന്ത്ര സ്ഥാനാർത്ഥികളായ MK വർഗീസിനെയും MLA റോസിയെയും മേയർ ഡെപ്യൂട്ടി മേയർമാരാക്കിയിട്ടാണ് ഇടതുമുന്നണി കോർപ്പറേഷൻ ഭരിക്കുന്നത്. കൂടാതെ ഒട്ടേറെ പ്രശ്നങ്ങൾ കോർപ്പറേഷനിൽ നിലനിൽക്കുന്നുമുണ്ട്. ഇതെല്ലാം കണക്കിലെടുത്താൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ലഭിച്ച മേൽക്കൈ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിലും BJP നേടിയെടുക്കുമെന്നത് തീർച്ചയാണ്.